ഇപ്പൊ കേരളത്തിൽ ഒതുങ്ങിപ്പോയ കമ്മ്യൂണിസം ഇവിടെയും അധികകാലം വൈകാതെ ഇല്ലാതെയോ. കാരണം ചെറുപ്പക്കാരെ, ഈ വരുന്ന ചെറുപ്പക്കാര് ഇതൊക്കെ ശാസ്ത്രീയമായി ചിന്തിക്കാനും അനലൈസ് ചെയ്യാനും കഴിവുള്ളവരാണ്. എന്താണ് ഈ ഹലാൽ എന്നുള്ള വാക്കിൻ്റെ അർത്ഥം? ഹലാൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഖുറാനിലെ വേഴ്സുകൾ ചൊല്ലി ഒരു മൊയ്ലിയാർ ഇതിൻ്റെ മുകളിൽ തുപ്പുന്നതിൻ്റെ പേരാണ് ഹലാൽ. അയാളുടെ ഉമിനീര് അതിൻ്റെ മുകളിലായി കഴിഞ്ഞാൽ, അല്ലെങ്കിൽ വെള്ളം തെറിപ്പിച്ചു കഴിഞ്ഞാൽ അതിനെ, അപ്പൊ ഖുറാന്റെ വാക്കുകൾ ചൊല്ലിക്കഴിഞ്ഞാൽ അതിന് ദൈവികത്വം ഉണ്ടെന്നാണ് പറയണത്. ഇതിൽ പരം ഒരു വിഡ്ഢിത്തം എന്താ ഉള്ളത്? എന്നാൽ കമ്മ്യൂണിസത്തിന് ഇതിലൊന്നും വിശ്വാസവുമില്ല. അതാ അതിനൊരു ഒരു വലിയ ട്രാജഡി എന്ന് പറയുന്നത്. അവർക്ക് വിശ്വാസവുമില്ല, അവർ ഇത്തരം അന്ധവിശ്വാസങ്ങളെ പ്രൊമോട്ടും ചെയ്യുക. എന്നാൽ നാരായണ ഗുരുദേവന്റെ കൃതികളൊക്കെ ഒന്നെടുത്ത നീയല്ലോ സൃഷ്ടിയും സൃഷ്ടാവായതും സൃഷ്ടിജാലവും എന്നൊക്കെയുള്ള വരികൾ പഠിച്ചു കഴിഞ്ഞാൽ സൃഷ്ടാവും സൃഷ്ടിയും ഒന്നും വേറെ അല്ല എന്നുള്ള സത്യങ്ങളൊക്കെ മനുഷ്യർക്ക് മനസ്സിലാവും. പക്ഷെ അതൊന്നും പഠിപ്പിക്കില്ല. പോട്ടെ, അപ്പം നമുക്ക് വിഷയത്തിലേക്ക് വരാം. ബോധത്തിൽ നിന്നും ഉണർന്നു വന്ന മനസ്സുകൾക്ക് എത്തിച്ചേരേണ്ടതും ബോധത്തിലാണ്, സ്വർഗത്തിലുമല്ല നരകത്തിലുമല്ല. ഒരു സ്വർഗവുമില്ല. ഇതൊക്കെ വെറും വിഡ്ഢിത്തങ്ങളാണ്. മനസ്സിലാവുണ്ടല്ലോ? എന്ന് മാത്രമല്ല, ബോധത്തിൽ നിന്ന് അന്യമായി ഒരു ദൈവവും ഇല്ല. അത് നമുക്ക് വളരെ ക്ലിയറായി മനസ്സിലാക്കണം. അപ്പോൾ ഇനി വീണ്ടും പ്രശ്നം വന്നു. ഈ ബോധത്തിൽ നിന്നാണ് ചിന്തകൾ പൊങ്ങി വരുന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഇവിടുത്തെ എന്താ പറയുക, നമ്മൾ കപ്പോള പോലെ ജനനാന്ത്യേന നിത്യഗതി എന്ന നിത്യഗതി, മനുഷ്യനിങ്ങനെ കുമിള പോലെ ജനിക്കുകയും മരിക്കുകയും ചെയ്യുകയാണ്. എന്ന് വെച്ചാൽ എന്താണ്? ഞാൻ ഇന്നലെ പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം മനസ്സിലാക്കണം. ജനിക്കുന്നതും മരിക്കുന്നതും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അർത്ഥം ചിന്തകൾ ഒരു ശരീരത്തോട് ചേർന്ന് പ്രവർത്തിക്കുന്നതിനെ ജനനമെന്നും ചിന്തകൾ ആ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്നതിനെ മരണം എന്ന് പറയണം. അപ്പൊ ഇനി ഈ പോയിന്റിൽ നമുക്കൊന്ന് ചിന്തിക്കേണ്ടത്, ആധുനിക മെഡിക്കൽ സയൻസ് എത്ര വിഡ്ഢിത്തരങ്ങളാണ് അവരുടെ ഇടയിൽ പഠിപ്പിക്കുന്നത് നോക്കൂ നിങ്ങൾ. ഈ മെഡിക്കൽ സയൻസ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ മുഴുവൻ ഡെവലപ്ഡ് സയൻസാണെന്നുള്ളത്? കുറേ വിഡ്ഢിത്തരങ്ങളുണ്ട് അവരുടെ ഇടയിൽ. മനുഷ്യനെക്കുറിച്ച് കുറേ വിഡ്ഢിത്തരങ്ങളാണ് പഠിപ്പിച്ചിരിക്കുന്നത്. ഒന്ന്, ഒരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവും. ഒരു വശത്ത് മരണശേഷം ഒന്നും അവശേഷിക്കുന്നില്ല എന്നാണ്. മരിച്ചു കഴിഞ്ഞാൽ ഒരാത്മാവുമില്ല, ഒരു മാങ്ങയുമില്ല, ചക്കയില്ല, ഒന്നുമില്ല, എല്ലാം തീർന്നു. ഇതാണ് ഈ പൊട്ട സയൻസ് പഠിച്ചിരിക്കുന്നത്. ഇപ്പോഴും മെഡിക്കൽ കുട്ടികളെ പഠിപ്പിച്ചിരിക്കണം, ഒന്നും ബാക്കിയില്ല. അതുകൊണ്ട് അവർ ഈ ഇത്തരത്തിലുള്ള ആത്മാവുണ്ട് എന്നുള്ളതിലൊന്നും അവർ ഇതുവരെ ക്ലാസ്സിൽ, മെഡിക്കൽ കോളേജിലെ അനാട്ടമി ക്ലാസ്സിൽ അല്ലെങ്കിൽ അവരുടെ ഫോർ ഇയർ ക്ലാസ് അല്ലേ, അതിൻ്റെ ഉള്ളിൽ ഈ ആത്മാവ് എന്നത് മരണശേഷം ഉണ്ട് എന്നൊരു സബ്ജക്റ്റ് ഉണ്ടോ? ഞാൻ അറിയുന്നിടത്തോളം കുട്ടികൾ പഠിച്ചിട്ടൊന്നും എന്നോട് ഉണ്ടെന്ന് പറഞ്ഞിട്ടില്ല. ഞാൻ മെഡിസിൻ പഠിച്ചിട്ടില്ലെങ്കിലും നമ്മൾ ഈ മെഡിസിൻ പഠിച്ച പിള്ളേരോടൊക്കെ ചോദിക്കാറുണ്ട്, ഇതൊക്കെ നിങ്ങൾ പഠിച്ചിട്ടുണ്ടോ? ഞാൻ ഇന്നാണെങ്കിൽ നമുക്ക് മെഡിക്കൽ കോളേജിൽ പോകേണ്ട കാര്യമില്ല, നമുക്ക് ഇൻ്റർനെറ്റിൽ നോക്കിക്കഴിഞ്ഞാൽ എല്ലാ ഇൻഫർമേഷനും ഉണ്ട്. ഏതൊക്കെ പുസ്തകങ്ങളാണ് മെഡിക്കൽ കോളേജിൽ പഠിപ്പിക്കുന്നത്, നമ്മൾ അവിടെ പോയി പഠിക്കണമെന്നില്ലേ, നമുക്ക് ഇൻ്റർനെറ്റിലൂടെ പഠിക്കാവുന്നേ ഉള്ളൂ. അപ്പോൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് അവർ പഠിക്കില്ല. ഏതിനെ? മരിച്ച ശേഷം ആത്മാവ് എന്ന് പറയുന്ന അല്ലെങ്കിൽ ചിന്തകൾ അവശേഷിക്കുന്നുണ്ടോ, ശരീരം വിട്ടുകൊണ്ട് മനുഷ്യൻ്റെ ചിന്തകൾക്ക് നിലനിൽപ്പുണ്ടോ എന്നത് മെഡിക്കൽ സയൻസ് പറയൂ പഠിക്കുന്നില്ല. കാരണം അവർക്കത് തെളിയിക്കാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് അവർ പഠിപ്പിക്കാത്തത്. എന്നാൽ ഇതേ മെഡിക്കൽ സയൻസ് നോക്കണേ, വിഡ്ഢിത്തം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞ സയൻസ് വിഡ്ഢിത്താണ് പഠിപ്പിക്കുന്നത്. പറയുന്നത് ജീനുകളാണ് ഓരോരുത്തരുടെയും സ്വഭാവവും രൂപവും നിശ്ചയിക്കുന്നത്. അപ്പൊ ജീൻ എന്നൊരു വാക്ക് ഇപ്പൊ ഉപയോഗിക്കണ്ടല്ലോ. ഞാൻ പറഞ്ഞല്ലോ ജനറ്റിക് കോഡ് എന്നൊക്കെ പറയുന്നത് ഉണ്ട് എന്നുള്ളത്. ഇപ്പൊ ഈ ജീൻ എന്ന് പറയുന്നത് എന്താണ്? പഴയ മുത്തശ്ശന്മാരുടെയോ മുത്തശ്ശിമാരുടെയൊക്കെ സ്വഭാവ ഗുണങ്ങൾ നിങ്ങളെ സ്വാധീനിക്കുന്നുണ്ട്. ഇപ്പൊ നിങ്ങളെന്ന് പറയുന്നത് ഒരു ഏഴ് ജനറേഷൻ്റെ ഒരു കണക്ഷൻ ഉള്ളവരാണ്. അതുകൊണ്ടാണ് നിങ്ങൾക്ക് ഷുഗർ ഉണ്ടെങ്കിൽ അപ്പം അവർ ചോദിക്കുന്നത് നിങ്ങളുടെ പൂർവികന്മാർക്ക് ഷുഗർ ഉണ്ടായിരുന്നോ? നിങ്ങൾക്ക് മാനസിക പ്രശ്നമുണ്ടെങ്കിൽ അവർ ചോദിക്കും അച്ഛന് വട്ടുണ്ടായിരുന്നോ? ഇനി അച്ഛനില്ലെങ്കിൽ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഉണ്ടായിരുന്നോ? അപ്പം നമ്മൾ ഇവരോട് പറയേണ്ടത്, ഇന്നലെ ഇവിടെ ഒരു സൈക്കാട്രി ഡോക്ടർ വന്നു. അപ്പം ഒരാളോട് ചോദിക്കുകയായിരുന്നു, നിങ്ങളുടെ ഇവിടെ ഒരു കുട്ടി ഉണ്ടായിരുന്നല്ലോ, നിങ്ങളുടെ മുത്തശ്ശനതുണ്ടായിരുന്നോ എന്ന്, മുത്തശ്ശിക്കുണ്ടായിരുന്നോ എന്ന്. ഞാൻ പറഞ്ഞു, ഡോക്ടറെ നിങ്ങളെ മുത്തശ്ശിയോട് ചോദിച്ചാൽ അപ്പം അവർ തെളിയിച്ചു തരുമായിരുന്നു ആർക്കായിരുന്നു വട്ടെന്ന്. ഈ ചോദ്യം അന്ന് മുത്തശ്ശി ജീവിച്ചിരുന്നു എനിക്കിപ്പോൾ മുത്തശ്ശിയോട് ചോദിക്കുകയാണ് നിങ്ങൾക്ക് വട്ടുണ്ടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അപ്പ കരണകുറ്റിക്ക് ഒന്ന് തന്നിട്ട് അവർ പറയും ആർക്കാണ് ശരിക്കും വട്ട് എന്നുള്ളത്, അല്ലേ? മുഖത്ത് നോക്കി ചോദിക്കാൻ പറ്റൂ. അപ്പം ഈ തരത്തിൽ ഒരു കാര്യം അവർ സമ്മതിക്കുന്നുണ്ട്, നമ്മുടെയൊക്കെ സ്വഭാവങ്ങളും നമ്മുടെയൊക്കെ പല പെരുമാറ്റങ്ങളോ അല്ലെങ്കിൽ ജീവിത രീതികളോ പൂർവികരുടെ ജീനുമായി ബന്ധപ്പെട്ട് അത് സയൻസ് സമ്മതിക്കുന്നുണ്ട്. ഉണ്ടല്ലോ ഉണ്ടല്ലോ. അതുകൊണ്ടാണല്ലോ ജനറ്റിക് കോഡിനെ കുറിച്ചൊക്കെ ജീനിനെ കുറിച്ച് സംസാരിക്കുന്നത്. അപ്പം തന്നെ ഉറപ്പല്ലേ അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒന്ന് ബാക്കി ഉണ്ടായിരുന്നു എന്നുള്ളത്.
യുക്തി ഏതല്ലേ? അവർ മരിച്ചു കഴിഞ്ഞപ്പോൾ എന്തോ ഒന്ന് ബാക്കിയുള്ളത് കൊണ്ടാണല്ലോ നമ്മളെ സ്വാധീനിക്കുന്നത്. നമുക്ക് മെഡിക്കൽ സയൻസിന്റെ തെറ്റ് മനസ്സിലാക്കും നിങ്ങൾ. മരിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ലായിരുന്നെങ്കിൽ നമ്മളെ സ്വാധീനിക്കാനും മനസ്സിലായില്ല. ഒരു വശത്ത് മരിച്ചു കഴിഞ്ഞാൽ ഒന്നുമില്ല എന്ന് പറയുമ്പോൾ പിന്നെ നമ്മളെ സ്വാധീനിക്കാൻ ഒന്നും ഉണ്ടാവരുത്, കാരണം ഒന്നുമില്ലല്ലോ. പക്ഷെ വേറൊരു വശത്ത് പറയണു അവരുടെയൊക്കെ ചില സ്വഭാവ ഗുണങ്ങൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ ഹെറിഡിറ്ററി ആയിട്ട് ഈ അസുഖം വന്നിട്ടുള്ളത്, നിങ്ങളുടെ ക്യാരക്ടർ ഇങ്ങനെയായിട്ടുള്ളത് പറയണ്ടോ? അപ്പൊ ഈ ഹെറിഡിറ്ററി എന്നുള്ളൊരു വാക്ക് ഉപയോഗിക്കുമ്പോൾ മരിച്ചുപോയവരുടെ ചില കാര്യങ്ങൾ നിലനിന്നത് കൊണ്ടല്ലേ നമ്മളെ സ്വാധീനിക്കുന്നത്. അപ്പോൾ ഉറപ്പല്ലേ അവർ മരിച്ചതോടുകൂടി എല്ലാം പോയിട്ടില്ല. അപ്പൊ എങ്ങനെയാ മെഡിക്കൽ സയൻസ് എന്നിട്ട് രണ്ടും പറയാൻ പറ്റുക? അതാ ഞാൻ പറഞ്ഞത്, വെഡിത്തരങ്ങൾ പഠിപ്പിക്കുകയാണെന്ന്. ശരിയല്ലേ? ചിലതിനൊന്നും ക്ലാരിറ്റി ഇല്ല. അപ്പൊ വീണ്ടും ചോദ്യം വന്നു, നമുക്ക് അവിടെ കൊണ്ട് ഇനി ചോദിക്കാനുണ്ട്. സയൻസിന് ഇത്രയൊക്കെ പറയാൻ പറ്റുള്ളൂ. ഈ പൂർവികന്മാരുടെ സ്വഭാവം നമ്മളെ സ്വാധീനിക്കണം. അപ്പൊ നമ്മുടെ സ്വഭാവത്തെ സ്വാധീനിക്കുമെങ്കിൽ അവരുടെ സ്വഭാവം മരണാനന്തര ശേഷം ഉണ്ട്. അപ്പൊ സ്വഭാവം എന്ന് പറഞ്ഞ ചിന്തകളാണല്ലോ, അതും തന്നെ വ്യക്തമാണല്ലോ. അവർ മരിച്ചു പോയിട്ടും അവരുടെ ചിന്തകൾക്ക് നാശം സംഭവിച്ചിട്ടില്ല എന്ന്. ആ ചിന്തകൾക്ക് നാശം സംഭവിക്കാത്തതുകൊണ്ടാണല്ലോ ആ ചിന്തകൾ നമ്മളെയും പറയൂ സ്വാധീനിക്കുന്നത്. ക്ലിയർ അല്ലേ? അപ്പൊ അത് വ്യക്തമാണ്, അവരുടെ ചിന്തകൾക്കൊരിക്കലും നാശം സംഭവിച്ചില്ല. അപ്പൊ ആ ചിന്തകൾ എവിടെ നിൽക്കുന്നു? ആ ചിന്തകൾക്ക് മരണാനന്തര ശേഷം എന്താണ്? സയൻസ് പഠിക്കണ്ടേ? വെറുതെ ജീൻ നമ്മളെ സ്വാധീനിക്കുന്നു എന്ന് പറഞ്ഞ് പോയാൽ പോരല്ലോ. They have to study that, research ചെയ്യണം. ആ നിൽക്കട്ടെ. അപ്പോ വീണ്ടും പ്രശ്നങ്ങൾ വന്നു. എന്താണെന്നറിയോ? ഒരാളുടെ സ്വഭാവം പോലെയല്ല വേറെ ആളുടെ. ഇപ്പം നിങ്ങളുടെ വീട്ടിൽ നാല് മക്കളുണ്ടെങ്കിൽ നാല് നാല് തരാണ്. വീണ്ടും ഇവരോട് ചോദിക്കുകയാണ്, ഇതെന്തേ ജീൻ എന്തേ ഇങ്ങനെയായി പോയത്? മുത്തശ്ശൻ്റെ മുത്തശ്ശിയോ ജീൻ ഇവരെ സ്വാധീനിക്കുകയാണെങ്കിൽ ഇവരുടെയൊക്കെ സ്വഭാവം, ഇപ്പോൾ മുത്തശ്ശനോ മുത്തശ്ശിക്കോ ഒക്കെ എന്താ പറയുക ഷുഗറിൻ്റെ കംപ്ലൈൻ്റ് ഉണ്ടെങ്കിൽ വീട്ടിലുള്ള നാല് പേർക്കും ഷുഗർ ഉണ്ടാവുമോ? ഞാനിതുവരെ കേട്ടില്ല എല്ലാവർക്കും ഷുഗർ ഉണ്ടാവണം എന്നുള്ളത്. ചിലവർക്ക് ഉണ്ടാവാം, ചിലർക്കുണ്ടാവാതിരിക്കാം. അപ്പൊ അതിനുള്ള ഉത്തരം എന്താ പറയണത് അറിയോ? ഒരാളില് മുത്തശ്ശനാണ് പ്രോമിനൻ്റ്ലി സ്വാധീനിച്ചതെങ്കിൽ വേറൊരാളില് മുത്തശ്ശിയോ അല്ലെങ്കിൽ ഗ്രാൻഡ് ഗ്രാൻഡ് ഫാദറോ ഗ്രാൻഡ് ഗ്രാൻഡ് മദറോ ഒക്കെ. ഓ അത് ശരി. അപ്പൊ അവരവിടെ ഇരുന്ന് തീരുമാനിക്കുന്നുണ്ട് ആരാരില് സ്വാധീനിക്കണം എന്നുള്ളത്. മനസ്സിലായില്ലേ? നോക്കൂ നിങ്ങൾ, ഇതൊക്കെ മെഡിക്കൽ സയൻസ് പറയുന്ന കാര്യമാണ്, ഞാൻ നുണ പറയല്ല നിങ്ങളോട്. അതായത് എല്ലാവരെയും സ്വാധീനിക്കുന്നത് ഒരേ ആളുടെ ജീൻ ആവണം എന്നില്ല.
തലമുറയിലുള്ള ആരുടെ ജീൻ വേണമെങ്കിലും സ്വാധീനിക്കാം. അപ്പൊ വീണ്ടും ചോദ്യം വന്നു, ആരുടെ ജീൻ ആരെ സ്വാധീനിക്കണമെന്ന് ആരാ തീരുമാനിക്കുന്നത്? ആരെങ്കിലും ഡിസൈഡിങ് ഫാക്ടർ വേണ്ടേ? ആരാ തീരുമാനിക്കുന്നത്? അപ്പോഴും ഈ ഡിസിഷൻ എന്ന് പറയുമ്പോൾ ആരിലേക്ക് എത്തണം? ബോധത്തിലേക്ക് എത്തണം. കാരണം ബോധത്തിന് മാത്രമേ ഡിസൈഡ് ചെയ്യാനുള്ള കഴിവുള്ളൂ. അപ്പം ഇതെന്നൊക്കെ വ്യക്തമാവുന്ന എന്താണ്? ഇവരുടെയും സ്വഭാവങ്ങൾ നിലനിർത്തിയത് ബോധമാണ്, നമ്മുടെയും സ്വഭാവം നിലനിർത്തുന്നത് ബോധമാണെങ്കിൽ, ഇനി ശ്രദ്ധിക്കാൻ ഞാൻ പറഞ്ഞാൽ, നമ്മൾ മരിച്ചു കഴിഞ്ഞാൽ എല്ലാം ഇല്ലാതെ ആവുന്നുണ്ടോ? എന്തുകൊണ്ട് ഇല്ലാതെ ആവുന്നില്ല? നിങ്ങൾ ഈ സയൻസിന്റെ വെളിച്ചത്തിലൊന്ന് ഉത്തരം പറയാൻ പറ്റുമോ നോക്കൂ. നിങ്ങൾ നിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ചിന്തകൾ അവശേഷിക്കുന്നു. എന്താ പ്രൂഫ്? സയന്റിഫിക്കലി എന്താ പ്രൂഫ്? നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നോക്കട്ടെ. ഞാനിപ്പോൾ പറഞ്ഞു വന്ന ആ ഒരു കണക്ഷൻ വെച്ചിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ നോക്കട്ടെ. ഏ അടുത്ത തലമുറയെ നമ്മുടെ സ്വഭാവം സ്വാധീനിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾ നിലനിന്നേ പറ്റുള്ളൂ. അമ്മ കറക്റ്റായിട്ട് ആൻസർ പറഞ്ഞത് അതല്ലേ അതിൻ്റെ യുക്തി. നമ്മുടെ മുത്തശ്ശന്മാരുടെ സ്വഭാവം നമ്മളെ സ്വാധീനിക്കുന്നുവെങ്കിൽ അവരുടെ ചിന്തകൾ മരിച്ചിട്ടില്ല, നശിച്ചിട്ടില്ല എന്ന് ഉറപ്പാണ്. അപ്പം നമ്മുടെ ശരീരം പോയാലും ചിന്തകൾ നശിക്കുന്നില്ല എന്നുള്ളതിൻ്റെ തെളിവ് നമ്മുടെ നെക്സ്റ്റ് ജനറേഷനെ നമ്മുടെ ചിന്തകൾ സ്വാധീനിക്കണമെങ്കിൽ നമ്മുടെ ചിന്തകൾ നിലനിന്നേ പറ്റുള്ളൂ. അപ്പോഴേ അവർക്ക് പറയാൻ പറ്റുള്ളൂ അവരുടെ. നമ്മളാരായി? ഒരു നാല് തലമുറ കഴിഞ്ഞാൽ, രണ്ട് തലമുറ കഴിഞ്ഞാൽ നമ്മളാരായി അവരുടെ? നിങ്ങൾ അവരുടെ മുത്തശ്ശനോ മുത്തശ്ശിമാരായി കഴിഞ്ഞു. ആവൊന്നും വേണ്ട, ഇപ്പോഴേ ആയിട്ടുള്ളവരവിടെ ഇരിക്കുന്നത് കുറെ. അപ്പൊ ഈ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ആയിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ഒന്നും ചിന്തകൾക്ക് യാതൊരു നാശവുമില്ല. അപ്പം തീർച്ചയായിട്ടും മരിച്ച ശേഷവും ചിന്തകൾ നിലനിൽക്കുന്നുണ്ട് എന്നുള്ളത് സയന്റിഫിക്കലി തന്നെ തെളിഞ്ഞിരിക്കുകയാണ്. ഇത് സയൻസാ പറയണത്, ജീൻ എന്നുള്ളത് ഞാനല്ല പറഞ്ഞത്, നമ്മുടെ ഋഷിവര്യന്മാരാണ് പറയണമെങ്കിൽ നമുക്ക് പോട്ടെ, അത് വിശ്വാസമാണെന്ന് പറയും. ഇത് വിശ്വാസമല്ലല്ലോ, ഇത് സ്വാധീനിക്കുന്നു, ജീൻ സ്വാധീനിക്കുന്നു എന്നൊക്കെ ഉള്ളത് മെഡിക്കൽ സയൻസ്. അപ്പൊ ഈ യുക്തിവാദികളോടൊക്കെ എനിക്ക് പറയാനുള്ളത്, മരിച്ചു കഴിഞ്ഞാൽ ചിന്തകളില്ല എന്നൊക്കെ നിങ്ങൾ പറയരുത്. കാരണം ജീൻ എന്ന് പറയുന്നൊക്കെ നിങ്ങൾ നിഷേധിക്കണം. അപ്പൊ പിന്നെ മുത്തശ്ശന് ഷുഗർ ഉണ്ടെങ്കിൽ നമുക്ക് ഷുഗർ ഉണ്ടാവണം എന്നൊക്കെയുള്ള മെഡിക്കൽ സയൻസിന്റെ വാദങ്ങളൊക്കെ തെറ്റായിരിക്കും. കാരണം അവർ മരിച്ചാലൊക്കെ തീർന്നുവെങ്കിൽ പിന്നെ നമ്മളെ സ്വാധീനിക്കാൻ അവരുടെ ഡി എൻ എയോ അവരുടെ ആർ എൻ എയോ ഇതൊന്നും ഇല്ല നമ്മൾ പറയേണ്ടി വരും. മനസ്സിലാവുണ്ടോ? അപ്പൊ അവരുടെയൊക്കെ നിലനിൽക്കുന്നു, അത് സ്വാധീനിക്കുന്നുവെങ്കിൽ തീർച്ചയായിട്ടും അവർ മരിച്ചു പോയപ്പോ അവരുടെ എല്ലാ ജീവിത ശക്തികളും ഇല്ലാതെയായി തീർന്നിട്ടില്ല. എങ്കിൽ നമ്മൾ മരിച്ചാലും നമ്മുടെ ശക്തികൾ ഒരിക്കലും ഇല്ലാതെ. അപ്പൊ ഈ ശക്തി എന്ന് പറഞ്ഞാൽ എന്താണ്? ശരീരമല്ലല്ലോ നിലനിൽക്കുന്നത്, അത് കത്തിച്ച് മണ്ണാക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. വായു അന്തരീക്ഷത്തിലേക്ക് പോവും, ചൂട് പോവും, പിന്നെ അവശേഷിക്കുന്ന എന്തായിരിക്കും? ചിന്തകളാണ് അവശേഷിക്കുന്നത്. ചിന്തകൾ നശിക്കുന്നില്ല എന്നതിൻ്റെ വേറൊരു തെളിവ് നമുക്ക് പേഴ്സണൽ എക്സ്പീരിയൻസ് എന്താണെന്ന് വെച്ചാൽ, ചെറുപ്പകാലം മുതൽക്കുള്ള ചിന്തകൾ പലതും നമ്മൾ മറക്കാതെ ഇപ്പോഴും ഓർമ്മയിൽ ഉണ്ട്. അപ്പൊ ചെറുപ്പകാലം മുതൽക്കുള്ള ശരീരത്തിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ടെങ്കിലും ചെറുപ്പം മുതൽക്കുള്ള പല ചിന്തകളും മരിക്കാതെ നമ്മുടെ ഉള്ളിൽ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ ശരീരം മരിച്ചു പോയാലും അല്ലെങ്കിൽ വേർപെട്ടു പോയാലും ചിന്തകൾക്ക് യാതൊരു നാശവുമില്ല. ഇത്രയും ക്ലിയർ ആണല്ലോ? ഇത്രയും ക്ലിയർ ആണല്ലോ? ഇനി വീണ്ടും അടുത്തൊരു ചോദ്യം കൂടി, ഇതെല്ലാം നമുക്ക് വ്യക്തമായിട്ട് വേണം പോവാൻ. അപ്പോൾ അച്ഛൻ്റെയോ അമ്മയുടെയോ അല്ലെങ്കിൽ മുത്തശ്ശൻ്റെ മുത്തശ്ശിയുടെയോ ജീനുകളാണ് നമ്മളെ സ്വാധീനിക്കുന്നതെന്ന് പറയുമ്പോൾ അവരുടെ ജീനുകളുടെ സ്വാധീനത്തിൽ മാത്രം ഒതുങ്ങി നിൽക്കുന്നവരാണോ നാം? അതോ നമുക്ക് സ്വതന്ത്രമായി നമ്മുടെ സ്വഭാവത്തെ ജീവി ജീവിത രീതിയെ മാറ്റാനുള്ള കഴിവുണ്ടോ? പറയൂ. നമുക്ക് മാറ്റാനുള്ളൊരു കഴിവുണ്ട്. അപ്പം നമുക്ക് മാറ്റാനുള്ളൊരു കഴിവ് നമ്മൾ തീരുമാനമെടുക്കുന്നത് നമ്മുടെ ശരീരത്തിലാണോ ചിന്തയിലാണോ? ചിന്തയിലാണ്. അപ്പം നമ്മുടെ ചിന്ത എന്ന് പറയുന്നത് പൂർവികരുടെ ചിന്തയിൽ കണ്ടീഷൻഡ്, അതായത് ലിമിറ്റഡ്. നമ്മുടെ ചിന്തകൾ എന്ന് പറയുന്നത് പൂർവികരുടെ ചിന്തയിൽ നമ്മുടെ ചിന്തകൾ ഒരു ലിമിറ്റഡ് ആണോ? മനസ്സിലായില്ലേ ഞാൻ പറഞ്ഞത്? പൂർവികരുടെ ചിന്തകൾ നമ്മുടെ ചിന്തകളിൽ പരിമിതമാണോ? പരിമിതമല്ല. അപ്പൊ അവരാണ് നമ്മുടെ ജീവിതത്തെ മുഴുവൻ ഡിസൈഡ് ചെയ്തെന്ന് പറഞ്ഞാൽ മുഴുവൻ ശരിയാണോ? ശരിയല്ല. കാരണം നമുക്ക് നമ്മുടെ ജീവിതത്തെ മാറ്റാനുള്ളൊരു സ്വാതന്ത്ര്യം ഉണ്ട്. ഈ സ്വാതന്ത്ര്യം എവിടെയാണ്? വേർ this freedom lies? അത് കണ്ടുപിടിക്കണ്ടേ? നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ലേ ഞാൻ പറയുന്നത്? ശരീരത്തിൽ സെല്ലുകളിലാണോ ഈ സ്വാതന്ത്ര്യം? ഈ ചിന്തകളിലല്ലേ സ്വാതന്ത്ര്യം? ഞാൻ തീരുമാനമെടുക്കുകയാണ്, എൻ്റെ പൂർവികന്മാർക്ക് ഷുഗറുണ്ട്, എനിക്കിത് വരാതിരിക്കണമെങ്കിൽ ഞാൻ ഇത്തിരി യോഗയൊക്കെ ചെയ്യണം, ഞാൻ എൻ്റെ ജീവിത രീതിയിൽ ചില മാറ്റങ്ങൾ വരുത്തണം. എൻ്റെ പൂർവികന്മാർക്ക് ഹൃദ്രോഗത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്, അത് വരാതിരിക്കാൻ ഞാനൊന്ന് മുൻകൂറായി എൻ്റെ ജീവിത രീതിയിൽ ഈ തീരുമാനം എവിടെ എടുക്കുന്നത്? ചിന്തകളിൽ. എനിക്ക് ആ തീരുമാനം ചിന്തയിലെടുക്കാനുള്ള കഴിവും ശക്തിയും തരുന്നത് ആരാണ്? തിരിച്ചു വീണ്ടും നമ്മൾ എത്തുന്നത് എവിടേക്കാണ്? ബോധത്തിലേക്കാണ്. മനസ്സിലാവുണ്ടോ നിങ്ങൾക്ക്? എങ്ങനെ നമ്മൾ പോയാലും കണക്ട് ചെയ്യുന്നത് ബോധശക്തിയിലേക്കാണെങ്കിൽ ഒരു കാര്യം വ്യക്തമാണ്, നാം ഓരോരുത്തരും ഉണർന്നു വരുന്നതും ബോധത്തിൽ നിന്നാണ്, നമ്മൾ നിലനിൽക്കുന്നതും ബോധത്തിലാണ്, നമ്മളെ ഉറക്കുന്നതും ബോധത്തിലാണ്, പരിവർത്തനം വരുത്താൻ സാധിക്കുന്നതും ബോധത്തിനാണ്. ആ ബോധത്തിലേക്ക് വേണമെങ്കിൽ നമുക്ക് നമ്മളെ എത്തിക്കാൻ സാധിക്കും. മനസ്സിലായില്ല? ഈ ചിന്തകൾ കെട്ടടക്കിയാൽ നാം ബോധത്തോട് ചേർന്നു. ആ ഒരു പരിശീലനം മനുഷ്യർക്ക് കൊടുത്തിരുന്നു എങ്കിൽ മനുഷ്യൻ മനുഷ്യൻ്റെ ഉള്ളിലുള്ള കുറേ ദുർബല ചിന്തകളെ വെച്ചുകൊണ്ട്, കാമക്രോധ ലോഭമോഹ മത മാത്സര്യ ചിന്തകളെ വെച്ചുകൊണ്ട് തനിക്കും അസ്വസ്ഥത മറ്റുള്ളവർക്കും അസ്വസ്ഥതയുണ്ടാക്കി ജീവിക്കേണ്ട ഒരു കാര്യമില്ല. എന്നാൽ ഈ ഒരു പരമസത്യം മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ തനിക്കും ശാന്തി, മറ്റുള്ളവർക്കും. അതല്ലേ ഒരു ഹാർമോണിയസ് ലൈഫ് എന്ന് പറയണത്? അതല്ലേ ഏറ്റവും നല്ലൊരു ജീവിതം എന്ന് പറയണത്, അല്ലേ? ആ ജീവിതത്തെ കെട്ടിപ്പടുക്കാനാണ് ഭാരതീയ ഋഷിവര്യന്മാർ ശ്രമിക്കുന്നെങ്കിൽ ആത്മീയത പഠിക്കുന്നത് നമ്മളെ ബോധവാന്മാരാക്കാനും, നമ്മളെ ബോധവാന്മാരാക്കുക മാത്രമല്ല, നമ്മളെ ബോധോദയം ഉള്ളവരാക്കാൻ. എന്താണ് എന്താ ഈ ബോധോദയം? ബോധവാന്മാരാക്കുന്നത് പറഞ്ഞാൽ എല്ലാവരും, ഞാനിപ്പം നിങ്ങളെയൊക്കെ കാണുമ്പോൾ പ്രായമുള്ള അമ്മമാരുണ്ട്, ചെറുപ്പക്കാരുണ്ട്, പല മതക്കാരുണ്ടാവും, പല ജാതിയിൽപ്പെട്ടവരുണ്ടാവും. പക്ഷേ നിങ്ങളുടെ ശരീരങ്ങളൊക്കെ വ്യത്യസ്തമാണെങ്കിലും നിങ്ങളെ നിങ്ങളാക്കി നിലനിർത്തുന്ന സബ്സ്റ്റൻസ് എന്ന് പറയുന്നത് ചിന്തകളാണെന്നും, ചിന്തകളില്ലെങ്കിൽ നിങ്ങൾ കോമ സ്റ്റേജിലേക്കാണ് പോയതെങ്കിൽ നിങ്ങളോട് ആരും ഇടപഴകാൻ പറ്റില്ല. നിങ്ങളെ നിങ്ങളാക്കി നിർത്തുന്നത് നിങ്ങളുടെ ചിന്തകളാണെന്നും ആ ചിന്തകളെ മുഴുവൻ ഉണർത്തുന്നത് ബോധം, ഒരേ ബോധമാണ്. കാരണം എന്നെയും ഞാനാക്കി നിലനിർത്തുന്നത് ചിന്തകൾ, ഞാൻ ഞാനെന്ന് പറയുന്നത് ചിന്തയാണ്. അപ്പൊ എന്നെയും ഉണർത്തുന്നത്, എന്നെ എന്ന് പറഞ്ഞാൽ എൻ്റെ ഞാനെന്ന ചിന്തയെയും ഉണർത്തുന്നത്, അപ്പോൾ എല്ലാവരെയും ഉണർത്തുന്നത് ഒരേ ബോധം തന്നെയാണ് എന്ന് നമുക്ക് മനസ്സിലായാൽ നമ്മളാരും അന്യരല്ല. ഒരേ ബോധത്തിൽ, ഒരേ വെള്ളത്തിലെ കപ്പോള പോലെ ജനിച്ചും മരിച്ചും ഒരേ വെള്ളത്തിൽ നിന്ന് ധാരാളം കുമിളകൾ വരുന്നത് പോലെ ഒരേ ബോധസത്തയിൽ നിന്ന് വ്യത്യസ്ത മനസ്സുകൾ പ്രകടമായി ആ ബോധത്തിലേക്ക് തന്നെ, ബോധത്താൽ നിലനിന്ന് തിരിച്ച് ബോധത്തിലേക്ക് തിരിച്ചു പോവേണ്ടവരാണ് നമ്മൾ. ഈ ഒരു സത്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇവിടെ ഒരു തരത്തിലും മനുഷ്യൻ അസ്വസ്ഥനാവേണ്ട കാര്യമില്ല. അപ്പം നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് നമുക്ക് വളരെ വ്യക്തമായി എവിടുന്നാ വന്നത്?
ഇല്ലാത്ത ഒന്നിൽ നിന്നാണോ വന്നത്? ഉള്ളതായൊരു ബോധത്തിൽ നിന്ന് വന്നു. ആരാ വന്നത്? ഞാൻ എന്ന് പറയുന്ന ചിന്തകൾ, ഞാനെന്ന് പറയുന്ന ചിന്തകൾ. അതിൽ അഭിമാനമുണ്ട്, കാമമുണ്ട്, ക്രോധമുണ്ട്, സ്മരണയുണ്ട്, പലതുമുണ്ട് അല്ലേ? ഈ ചിന്തകൾ, ഈ ചിന്തകൾക്ക് പ്രകടമാവാനുള്ളൊരു ഉപാധി മാത്രമാണ് ഏത്? ശരീരം. അപ്പൊ ശരീരമാണോ നമ്മൾ? അല്ല. കാരണം ശരീരവുമായി ചിന്തകൾ വേർപെട്ടാൽ നമുക്ക് പിന്നെ ശരീരവുമായി യാതൊരു ബന്ധവുമില്ല. മനസ്സിലാവുണ്ടല്ലോ? ഒരു ബൾബിലൂടെ കറണ്ട് പ്രകടമാകുമ്പോൾ ലൈറ്റ് കത്തുന്നു. ആ ലൈറ്റും എന്താ പറയുക, ലൈറ്റ് ബൾബിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞാൽ, ലൈറ്റ് ബൾബിൻ്റെ ഒരു ഭാഗമാണെന്ന് പറഞ്ഞാൽ വിഡ്ഢിത്തരല്ലേ? ലൈറ്റ് ബൾബിൻ്റെ ഒരു ഭാഗമല്ല. ലൈറ്റ് എന്ന് പറയുന്നത് ഇലക്ട്രിക് പവർ തന്നെയാണ്. ആ ഇലക്ട്രിക് പവറിന് കടന്നു പോവാൻ ഒരു ഉപാധി, ആ ഉപാധിയിലൊക്കെ കടന്നു പോകുമ്പോഴാണത് നമുക്ക് കാണാൻ പറ്റുന്ന വെളിച്ചമായി മാറുന്നത്. ഇതുപോലെ സൂക്ഷ്മമായ ചിന്തകൾ ബോധത്തിൽ നിന്ന് ഉണർന്നു വന്ന് ബുദ്ധി എന്ന അല്ലെങ്കിൽ ബ്രെയിൻ എന്ന ബ്രെയിൻ എന്ന് പറയുന്ന ഒരു ഫിലമെന്റ് ബൾബിലുള്ളതുപോലെ ഇവിടുത്തെ ഫിലമെന്റാണ് ഏത്? ബ്രെയിൻ. ആ ബ്രെയിനിലൂടെ ഈ ചിന്തകൾ പ്രകടമാകുമ്പോൾ, പ്രവർത്തിക്കുമ്പോൾ ഒരു വ്യക്തിക്ക് ജീവനുള്ളതുപോലെ തോന്നും. അയാളുടെ ജീവനും ബ്രെയിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. കാരണം ആ ബ്രെയിനിൽ നിന്ന് വിട്ടാലും അയാൾക്ക് ജീവനുണ്ട്, ചിന്തകളുണ്ട്. ആ ചിന്തകൾ അവശേഷിക്കുന്നതുകൊണ്ടാണ് തലമുറകളെ ചിന്തകൾ സ്വാധീനിക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ, അപ്പോൾ ഇവിടെ ഒരിക്കലും ഒരാൾക്കും ആത്യന്തികമായ നാശം ഇല്ല. ക്ലിയർ ആണോ? ക്ലിയർ ആണോ? അപ്പോൾ ഇവിടെ നമ്മളൊക്കെ എന്താ ചെയ്തു വരുന്നത്? ഈ ചിന്തകൾ ഉണർന്നു വരുന്നു, അസ്തമിക്കുന്നു, വീണ്ടും ഉണർന്നു വരുന്നു. ഋഷിവര്യന്മാർ അനുഭവിച്ച ജീവിത സത്യങ്ങളെ, ശാശ്വത സത്യങ്ങളെ, ശാസ്ത്രീയ സത്യങ്ങളെ നമുക്ക് മനസ്സിലാക്കി തരിക മാത്രമല്ല, നമുക്കും അത് ജീവിച്ചിരിക്കുമ്പോൾ അനുഭവിക്കാനുള്ള വഴികൾ കാണിച്ചു തന്ന് നമ്മളെ പ്രാപ്തരാക്കുകയാണ്. ഈ സയൻസിന് രണ്ട് തരം സയൻസ് ഉണ്ട്. ഇപ്പം നിങ്ങൾ മെറ്റീരിയൽ സയൻസ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ ശാസ്ത്രജ്ഞന്മാർ കണ്ടെത്തിയതൊക്കെ അത് നമുക്ക് മനസ്സിലാവണമെങ്കിൽ ഒരു ലാബിലൊക്കെ പോയി നോക്കണം. ഒരു അനാട്ടമി പഠിക്കുന്ന കുട്ടിക്ക് ബോഡി ചിലപ്പം ഈ റിസറക്ഷൻ റിസറക്ഷനൊക്കെ ചെയ്യേണ്ടി വരും, കീറി മുറിക്കൊക്കെ വേണം. എന്നാലേ അവർക്ക് ആന്തരിക അവയവങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കാൻ പറ്റുള്ളൂ. പോസ്റ്റ്മോർട്ടം ഒക്കെ ചെയ്തിട്ട് പഠിക്കണം.
അപ്പോൾ ശാസ്ത്രജ്ഞന്മാരുടെ കണ്ടുപിടുത്തങ്ങൾ നമുക്ക് മനസ്സിലാക്കണമെങ്കിൽ മൈക്രോസ്കോപ്പ് അതുപോലുള്ള ഉപകരണങ്ങളും ഉപാധികളും വേണം. ഋഷിവര്യന്മാർ കണ്ടെത്തിയതിനെ കണ്ടെത്താൻ നമുക്ക് വേണ്ടുന്നത് രണ്ടേ രണ്ട് കാര്യം വേണ്ടു, വേറെ അധികമൊന്നും വേണ്ട. ജ്ഞാനവും ധ്യാനവും. എന്താ വേണ്ടത്? ജ്ഞാനവും ധ്യാനവും, ഇത്രയും വേണ്ടു. അപ്പം ജ്ഞാനവും ധ്യാനവും ചെയ്യാൻ റെഡിയാണോ? അല്ലെങ്കിൽ ജ്ഞാന സമ്പാദനത്തിനും ധ്യാന പരിശീലനത്തിനും തയ്യാറാണോ? ഋഷിവര്യന്മാർ കണ്ടെത്തിയതിനെ നമുക്കും കണ്ടെത്താം. ഈ ധ്യാ ജ്ഞാനവും ധ്യാനവുമില്ലാതെ ഈ പറഞ്ഞതൊന്നും നമുക്ക് മനസ്സിലാവും എന്നല്ലാതെ നമ്മുടെ ഉള്ളിൽ ഉറച്ചു കിട്ടില്ല. നമ്മൾ കേൾക്കും, നമ്മൾ മറക്കും. അപ്പം ഇത് ഉറയ്ക്കണമെങ്കിൽ നമ്മൾ ഈ കാര്യം നമ്മുടെ ഉള്ളിൽ ഉറപ്പിക്കാൻ നമ്മൾ ബുദ്ധിപരമായി വേണ്ട വീത വീണ്ടും വീണ്ടും ഉറപ്പിക്കണം. ഒരു കാര്യം ആവർത്തിച്ചുറപ്പിക്കുമ്പോഴാണ് ആ കാര്യം ജ്ഞാനരൂപത്തിൽ നമ്മുടെ ഉള്ളിൽ ഉറയ്ക്കുക. ഒരു കാര്യം നമ്മൾ ആവർത്തിച്ച് പഠിക്കുമ്പോൾ നമുക്കത് ഉറച്ചു കിട്ടും. എന്നാൽ അത് ശരിക്കുള്ള ജ്ഞാനമായി മാറണമെങ്കിൽ, വിജ്ഞാനം ആവണമെങ്കിൽ, അതായത് മറക്കാത്തൊരനുഭവമായി മാറണമെങ്കിൽ നമ്മളത് പരിശീലിക്കുകയും വേണം. ആ പരിശീലനമാണ് ധ്യാനം. അപ്പോൾ ഇവിടെ ഋഷിവര്യന്മാർ കണ്ടെത്തിയതിനെ കണ്ടെത്താൻ മനുഷ്യർക്ക് വേണ്ടത് രണ്ടേ രണ്ട് സാധനമേ ഉള്ളൂ. ഒന്ന് ജ്ഞാനവും രണ്ട് ധ്യാനവും. ഇപ്പൊ ജ്ഞാനത്തിൽ ആദ്യത്തെ ജ്ഞാനാവസ്ഥ എന്ന് പറഞ്ഞാൽ ഗുരു മുഖത്തിൽ നിന്നും കേൾക്കലാണ്. നമ്മൾ കേൾക്കുക, കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ അവിടെ നമ്മൾ കേൾക്കുമ്പോൾ മൂന്ന് കാര്യങ്ങൾ അവിടെ ഉപയോഗിക്കുന്നു. പറയുന്നത് വളരെ ശാസ്ത്രീയമാവണം, യുക്തി സഹിതമാവണം. അതായത് നമുക്ക് എന്തെങ്കിലും ഒരു ചോദ്യം അതിൻ്റെ അകത്തുണ്ടെങ്കിൽ, നമുക്ക് സംശയമുണ്ടെങ്കിൽ ആ കാര്യം വ്യക്തമായിട്ടില്ല. അപ്പം എല്ലാ സംശയങ്ങളെയും മാറ്റിക്കൊണ്ട് ശാസ്ത്രീയമായി, യുക്തിനിഷ്ഠമായി, സംശയരഹിതമായി മനസ്സിലാക്കാൻ സാധിക്കുമ്പോഴാണ് ആ ജ്ഞാനം നമുക്ക് വ്യക്തമായി എന്ന് പറയാൻ പറ്റുക. നമ്മളൊരാൾ പറയുന്നതിനെ ബ്ലൈൻഡ്ലി റിപ്പീറ്റ് ചെയ്തത് കൊണ്ട് ഒരിക്കലും നിങ്ങളുടെ ഉള്ളിൽ ജ്ഞാനമാവില്ല. കാരണം നിങ്ങളുടെ ഉള്ളിൽ വീണ്ടും സംശയങ്ങളുണ്ടാവും. അപ്പം സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ജ്ഞാനം വന്നിട്ടില്ല. അപ്പം അത് ജ്ഞാനമല്ല, അത് വെറും ഒരു ഇൻഫർമേഷനാണ്. എന്നുവെച്ചാൽ ആരോ പറഞ്ഞതിനെ നിങ്ങൾ കേട്ടു, അത്രയേ ഉള്ളൂ. നിങ്ങളുടെ ഉള്ളിൽ അതുമായിട്ട് യാതൊരു ബന്ധമില്ല. അപ്പം നമ്മൾ കേൾക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ എന്തൊക്കെ സംശയങ്ങളുണ്ടോ ഈ സംശയങ്ങളൊക്കെ നമ്മൾ ദൂരീകരിക്കണം. അപ്പം നമ്മുടെ ഉള്ളിൽ ചോദ്യങ്ങൾ ചോദിക്കണം. ഇതിങ്ങനെയാണോ, ഇങ്ങനെയല്ലേ?
അതാണ് പലരും ഉണ്ടല്ലോ, ചോദ്യങ്ങൾ ചോദിക്കാതെയാണ് പലതും, അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചിന്തിക്കാതെയാണ് പലതും ബ്ലൈൻഡിലി കേൾക്കുന്നത്. ഇപ്പൊ നോക്കൂ, നിങ്ങൾ പരീക്ഷിത്ത് മഹാരാജാവ് ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ശ്രീശുക ബ്രഹ്മർഷിയോട്, പരീക്ഷിത്തിന് മഹാരാജാവിന് ഭാഗവതം പറഞ്ഞു കൊടുക്കുമ്പോൾ ശ്രീശുക ബ്രഹ്മർഷിയോട് പരീക്ഷിത്ത് ഇടയ്ക്കിടയ്ക്ക് ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ ആ പറഞ്ഞു കൊടുക്കുന്നതിനോടൊപ്പം തന്നെ പരീക്ഷത്തിന്റെ മനസ്സ് അത് ശരിയാണോ അല്ലേ എന്നുള്ളത് ചിന്തിക്കുന്നുണ്ട്. ആ ചിന്തിക്കുന്നതുകൊണ്ടാണ് ഒരുപക്ഷെ നമ്മളായിരുന്നു ശ്രീശുകന്റെ മുഖത്തുനിന്ന് കേട്ടെങ്കിൽ എന്താണ്, പൊട്ടനെ പോലെ കേട്ടുപോരുമായിരുന്നു.